നമസ്കാരം, MELUKAVU NEWSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുടകളുടെ കൂടാരം, അത് നമ്മുടെ വട്ടക്കുളം ഏജൻസീസ്, നമ്മുടെ തൊടുപുഴയില്. അപ്പൊ ഈ വിശാലമായ കാഴ്ചകൾ നിങ്ങൾക്ക് പരിചയമില്ലായിരിക്കാം. അതുകൊണ്ട് ഈ കാഴ്ചകൾ MELUKAVU NEWSന്റെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ആ വിശാലമായ കാഴ്ചകളിലേക്ക് കാണാം. 65 വർഷമായി തൊടുപുഴയിൽ കുടയുടെ സംസ്കാരം നൽകിയിരിക്കുന്ന വട്ടക്കളം ഏജൻസി.
പറഞ്ഞ പോലെ തന്നെ തൊടുപുഴയുടെ തലമുറകളെ തണലണിയിച്ച, അതായത് കുട ചൂടിച്ച് ഒരുപാട് കാലത്തെ ഒരു ഓർമ്മകൾ പങ്കിടുന്ന വട്ടക്കുളം അംബ്രല്ല സ്റ്റോറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രിയപ്പെട്ട അലക്സാണ്ടർ സാർ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നമ്മളോടൊപ്പം ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഒരുപാട് കുടകൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഏകദേശം എത്ര കുടകളുണ്ടാവും?
ആയിരക്കണക്കിന് കുടകളുണ്ടാവും.
ആയിരക്കണക്കിന് മേളിലുള്ള കുടകൾ ഇവിടെ ഉണ്ടല്ലേ? ഒരുപാട് നല്ല കളർഫുൾ ആയിട്ടുള്ള വ്യത്യസ്തമായ ഏതൊക്കെ ബ്രാൻഡുകളാണ് നമ്മൾ ചെയ്യുന്നത്?
ഇവിടെ പോപ്പിയുടെ ഉണ്ട്, ജോൺസിൻ്റെ ഉണ്ട്, പീറ്റാൻ്റെ ഉണ്ട്, പുമയുണ്ട്, അങ്ങനെ വിവിധ തരം കമ്പനികളുടെ ഉണ്ട്.
അതെ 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 അതെ. അപ്പോ നമ്മൾ എത്ര നാളായിട്ട് ഈ ഷോപ്പ് വർക്കിംഗ് ആണ്?
ഇത്ര അത് ഞങ്ങളൊരു 60-65 വർഷമായിട്ട് ഷോപ്പ് കൂടെയുണ്ട്.
65 വർഷം മേളിലായി.
അല്ലേ, ഓൺ പ്രൊഡക്ഷനും ഉണ്ട്.
അപ്പോ ഓൺ പ്രൊഡക്ഷനും ഉണ്ട്. അപ്പൊ നമ്മുടെ തൊടുപുഴയുടെ ആ ഒരു പണ്ട് ഇവിടെയായിരുന്നു മാർക്കറ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
മാർക്കറ്റ് റോഡ് ഈ അടുത്തായിരുന്നു,
അടുത്തായിരുന്നു എല്ലാം. അതായത് തൊടുപുഴയെ ചുറ്റിപ്പറ്റിയ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത് ഇവിടെ തന്നെയായിരുന്നു.
ഈ പരിസരത്തായിരുന്നു. ഇപ്പൊ
ഒരു സെന്റർ ആയിരുന്നു ഇത്, ഒരു മധ്യഭാഗമായിരുന്നു ഇത്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ അന്നത്തെ ഒരു ഓർമ്മകളും അന്നത്തെ കാലഘട്ടങ്ങളിലെ ഒരു ഞങ്ങളുടെ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
ഈ തലമുറ മാറിപ്പോയി. പഴയ തലമുറയല്ലല്ലോ, പുതിയ തലമുറയാണല്ലോ ഇപ്പോ.
ആ, അതെ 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 അതെ
പുതിയ തലമുറ എന്ന് പറയുന്നത് പഴയ തലമുറയായിട്ട് വ്യത്യാസങ്ങളുണ്ടല്ലോ.
അതെ അതെ
ഇപ്പോൾ ന്യൂ ജനറേഷനും പഴയ തലമുറയായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അതെ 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 അതെ
അപ്പൊ പുതിയ തലമുറയ്ക്ക് പുതിയതായ കാഴ്ചപ്പാടും പുതിയതായ തീരുമാനങ്ങളും പഴയ തലമുറയായിട്ട് ഒത്തുപോകുന്ന രീതി അല്ലല്ലോ ഇപ്പൊ പുതിയ തലമുറ.
അതെ ആ അതെ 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 അതെ.
അപ്പൊ അവർ
ഇപ്പൊ ആണെങ്കിലും ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്താൽ കഴിഞ്ഞാൽ നമുക്ക് അതിന് പബ്ലിസിറ്റി കൊടുക്കാനായിട്ട് പല മാർഗങ്ങളുമുണ്ട്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനെ പല രീതിയിലും മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ ശ്രമമൊക്കെ നടത്തി നോക്കിയായിരുന്നോ? അങ്ങനെ ഇല്ല.
ഇല്ല, നമ്മൾ പണ്ട് ഉള്ള ഒരു കടയാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ കടയുടെ പഴയ ഒരു പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ.
അതെ അതെ
അന്ന് പഴയ ഒരു കട എന്നുള്ള ബേസിൽ ആളുകൾ ഇപ്പോഴും വരുന്നത്.
അതെ. നമ്മുടെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണല്ലേ?
ആ എക്സ്പീരിയൻസും പഴക്കവും.
പഴക്കവും നമ്മുടെ ആ പണ്ട് തൊട്ടേ ഉള്ള നമ്മുടെ കസ്റ്റമേഴ്സും നമ്മുടെ നമ്മളോടുള്ള വിശ്വാസവും.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ അലക്സാണ്ടർ ഏട്ടൻ അവതരിപ്പിക്കുന്ന കുടകളിൽ കൊച്ചു കുടകൾ, അതായത് പോക്കറ്റിലിടാവുന്ന നാനോ കുട മുതൽ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന മുത്തുക്കുട മുതൽ വ്യവസായ സംരംഭങ്ങൾക്ക് നല്ല ചാരുത പകരുന്ന ഇവിടെ ഈ കുടകൾ പറയുന്നത് ഗാർഡൻ അംബ്രല വരെയുണ്ട്.
ഗാർഡൻ അംബ്രല്ല
അപ്പോൾ കുടയുടെ വൈവിധ്യം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ അമ്പരിപ്പിക്കുന്നതാണ്. ആയിരക്കണക്കിന് കുടകളുണ്ട് മുത്തുക്കുട. പിന്നീട് നിർമ്മാണമോ അതോടൊപ്പം തന്നെ സർവീസിംഗ് ഉണ്ട് അല്ലേ?
നിർമ്മാണവും സെയിൽസുമാണ്.
അതെ അതെ,
മറ്റു കമ്പനികളുടെ സെയിൽസ് കൊണ്ട് ഞങ്ങളുടെ നിർമ്മാണത്തിലുള്ള കുടകളും സെയിൽ ചെയ്യും.
വട്ടക്കളം അംബ്രലാസ് തന്നെ ഉണ്ടല്ലേ? ആ അതെ. അതായത് എനിക്ക് എപ്പോഴും കുട കൊണ്ടുനടക്കുന്ന ആളാണ്. വെയിലായാലും മഴയായാലും കുട വേണം. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് ജോൺസ് കുടയാണ്. ജോൺസ് കുട ഭയങ്കര ഇഷ്ടമാണ്, കാരണം ലാസ്റ്റിംഗ് ആണ്. എൻ്റെ ഒരു കുടയാണ്, 4 വർഷം കുടയാണ് കുടയാണ്. അപ്പൊ ആ കുട അതിന്റെ കാലപ്പഴക്കം കൊണ്ട് ചെറിയ ഡാമേജ് ഒക്കെ വന്നു. ഇപ്പൊ എൻ്റെ ഇരിക്കുന്നത് ഓഷ്യൻ, അതായത് ഏറ്റവും വലിയ ചെറിയ കുട എന്ന് പറഞ്ഞ കുടയാണ്. അപ്പൊ ആ കുട തേടി വന്ന് ഇവിടെ കിട്ടി. ഓൺലൈനിലൊക്കെ ഇപ്പൊ 800 900 റേഞ്ചൊക്കെയാണ്. ഇവിടെ വന്നപ്പം 660 രൂപയ്ക്ക് കിട്ടി. അതെ,
അല്ല സാറേ, ഇന്നലെയും പല കടകളിലും തപ്പി നടന്നു.
കുറെ നോക്കി തൊടുപുഴ മൊത്തം കറങ്ങി വന്നു. അവസാനം കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തി. പിന്നെ ഒരു സവിശേഷതയുണ്ട്. ഇടയ്ക്ക് ഞാൻ അന്വേഷണം പറഞ്ഞു ഈ കട അടച്ചിടുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അടച്ചു പോയെന്നാ ഓർത്തത്. അപ്പൊ ഞാൻ വന്ന് അതെങ്ങനെ ഈ കട അടച്ചു പോയെന്നൊക്കെ ആൾക്കാർ ഇടയ്ക്ക് പറയുന്നുണ്ട്. അതെന്താ സംഭവം?
അത് വേനലാകുമ്പോൾ ഓഫ് സീസണാണ്.
ആ,
ഓഫ് സീസൺ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അടച്ചിടാറുണ്ട്, അടയ്ക്കാറുണ്ട് ചിലപ്പോൾ കുറച്ച് നാളത്തേക്കൊക്കെ.
കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്കോ?
പിന്നെ സീസൺ ആകുമ്പോൾ ഫുൾ ടൈം ഇവിടെ ഉള്ളതാണ്.
അതെ അതെ അതെ.
സീസൺ ആയാൽ ഫുൾ ടൈം ഉണ്ട്.
ഇങ്ങനെയുള്ള അവധി ഹൈക്കോടതിക്കൊക്കെ ഉണ്ട്. ഹൈക്കോടതിക്ക് സമ്മർ അവധി ഉണ്ട്. ഇപ്പൊ ചേട്ടൻ സമ്മർ അവധിക്ക് റെസ്റ്റ് എടുക്കും.
ആ അവധി വരും, അവധി എടുക്കും.
അതെല്ലേ? അപ്പൊ കുട ഇവിടെ സജീവമായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും റീസണബിൾ റേറ്റിൽ, ബ്രാൻഡ് പ്രൈസില്, അത് റീറ്റെയിൽ പ്രൈസിലൊക്കെ താന്ന് വെറും 660 രൂപയ്ക്ക് എനിക്ക് കുട കിട്ടി. അപ്പൊ ഇതൊന്നും എന്താ പറയാ, ഒത്തിരി ബ്ലഫിംഗ് ആയിട്ടുള്ള ഷോപ്പല്ല, റിയൽ നാച്ചുറൽ. ഏത് പ്രായക്കാരാ കൂടുതൽ കുട വാങ്ങുക?
എല്ലാ പ്രായക്കാർക്കും കൂടെ വേണമല്ലോ.
ഉണ്ടുണ്ട്. ഏത് പ്രായക്കാർക്കും പറ്റിയ കുടയെന്നാണ് ഇവിടുത്തെ പ്രത്യേകത.
എല്ലാ പ്രായക്കാർക്കും
അതായത് പിറന്നു വീഴുന്ന കുട്ടി മുതല് വയലത്ത് പണിയെടുക്കുന്ന ആൾക്കാർ തൊപ്പിക്കുട അല്ലെ, തൊപ്പിക്കുട മുതൽ വയസ്സും പ്രായമായി കഴിഞ്ഞ് ഊന്നി നടക്കാൻ പറ്റിയ കുട വരെ, അതുപോലെ കച്ചവടം നടത്തുമ്പോൾ പൊളിയാക്കാൻ പറ്റിയ വൈബ്രന്റ് കുടകളുണ്ട്.
തല വെക്കുന്ന തൊപ്പിക്കുടയുണ്ട്.
അതുപോലെ ആഘോഷങ്ങൾക്ക് മാറ്റി കൊടുക്കുന്ന കുട, ഇതെല്ലാം ഉണ്ട്. അപ്പൊ കുടകളൊക്കെ വലിയൊരു ശേഖരമാണുള്ളത്. വളരെയധികം സന്തോഷം അഭിമാനമുണ്ട് തൊടുപുഴയിൽ ഇങ്ങനെ ഒരു സ്ഥാപനത്തെ വീണ്ടും ഒന്ന് പരിചയപ്പെടുത്തുന്നതിൽ.
ഏറ്റവും കൂടുതൽ ബിസിനസ് കിട്ടിയ ഒരു വർഷം ഏതായിരുന്നു?
കൂടുതൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത്, അത് 50 കൊല്ലം മുമ്പ് 40 കൊല്ലം മുമ്പ് ഒക്കെ എന്ന് പറഞ്ഞാൽ കുടകളുള്ള കടകൾ കുറവായതുകൊണ്ട് അസാമാന്യ തിരക്കും ബിസിനസ്സും അന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്ന് എല്ലാ കടകളിലും കുട കിട്ടും. നൂറുകണക്കിന് കുടകൾ എല്ലാ ടൗണിലും ഉണ്ട്.
അതെ അതെ.
ചില സ്ഥല കടകളിൽ ആയിരക്കണക്കിന് കടകളുണ്ട്. എല്ലാത്തരം കടകളിലും കുട കിട്ടുന്നുണ്ട്,
ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ഒരു ചെറിയൊരു കടകളിൽ പോലും ഇപ്പൊ കുട വെക്കുന്നുണ്ട്.
ഉണ്ട്, എല്ലാ കടകളിലും കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ റീറ്റെയിൽ സെയിലിനേക്കാളും നമുക്കിപ്പോൾ കൂടുതൽ വരുന്നത് ഹോൾസെയിൽ സെയിലാണ്.
ആ ഹാ ഹാ ഹാ.
ഈ റീറ്റെയിൽ പണ്ട് റീറ്റെയിൽ ആയിരുന്നു കൂടുതലും.
അതെ അതെ അതെ. ഇപ്പൊ ഹോൾസെയിൽ ആണല്ലേ?
കൂടുതൽ കടകൾ വന്നപ്പോൾ കടക്കാർക്ക് കൂടെ വേണ്ടതുകൊണ്ട് കടക്കാർക്ക് കൂടുതൽ സപ്ലൈ വരും.
ആ ആ ഹാ. Okay okay okay. ചേട്ടായിക്ക് എത്ര ഏജ് ഉണ്ട്? ഏജ് 72 വയസ്സുണ്ട്.
എനിക്ക് 72. അപ്പനായിട്ട് തുടങ്ങിയ സ്ഥാപനം.
അപ്പനായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഓക്കെ. ഫാദറിന്റെ പേരെങ്ങനെയാ?
പാറിന്റെ പേര് Joseph.
Joseph. Okay, right. Okay, pause ചെയ്തോ സാറേ.
അപ്പൊ നമ്മൾ കേട്ടതുപോലെ കുടകളുടെ ഒരു വർണ്ണ പ്രപഞ്ച മായിക ലോകത്താണ് വന്നിരിക്കുന്നത്. അലക്സാണ്ടർ ചേട്ടന്റെ അത്ഭുതങ്ങളാണ്. അരനൂറ്റാണ്ട് പിന്നിട്ട് 60 വർഷം കടന്നു പോകുന്ന കുടയുടെ വിശേഷങ്ങൾ അമ്പരിപ്പിക്കുന്നതാണ്. നമ്മുടെ ജോജരയിലെ കുറെ കുടയുണ്ട്. അപ്പോ ഇതൊക്കെ ഇത് തല വെക്കുന്ന കുടയാണ് ഇങ്ങനത്തെ. അതോടെ ജോജ എന്ന് വെച്ച് കാണിച്ചെങ്ങനെ
അടിപൊളി. അതായത് ഇതുപോലത്തെ ഈ കുടകൾ കാണുമ്പോഴേ ഭയങ്കര മനസ്സിലൊരു സന്തോഷം, വർണ്ണ വിസ്മയമാണ്.
വർണ്ണ ഇതൊരു വെറൈറ്റി കുടയാണ്.
ഈ ഇത്രയും കുടകൾ ഞാൻ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് സാറേ.
ആ, ഇതല്ലേ ഫസ്റ്റ് ടൈം. ഇതെന്തുല്ലേ ഇത്? ആ, 250 രൂപ.
250.
250 രൂപ. അടിപൊളി. ഓ, നമുക്ക് റിപ്പോർട്ടിംഗ് ഒക്കെ പോകുമ്പോഴേ പ്രത്യേകിച്ച്
ആ, മഴയൊക്കെ ഉള്ളപ്പം എളുപ്പമുണ്ട്. ഇതിന്റെ ഓലക്കുട മോഡലൊക്കെ കാണാറുണ്ട് ചില സ്ഥലത്ത്.
പഴയ കാലത്ത് ഓലക്കുട, പഴയ കാലത്താണ് ഓലക്കുട.
ആ, അതെ അതെ അതെ. അപ്പൊ വെയിലും കൊള്ളാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കുടയാണ്.
അപ്പം വള്ളത്തിൽ
ആ, ഇത് കൊള്ളാട്ടോ.
വള്ളത്തില്. ആ അതെ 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 തന്നെ.
വള്ളത്തിൽ പോകുമ്പോ മീൻ പിടിക്കാൻ കൊള്ളാം നമുക്ക്.
നമുക്കിവിടെ തൊടുപുഴയില് കടലില്ല, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോകാമായിരുന്നെങ്കിലും വെറൈറ്റി സംഭവമാണ്. 250 രൂപയ്ക്കുള്ള കുടയുണ്ട്. ഇത് നോക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് ചെലവഴിക്കാം. ഒരേ കുടയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒത്തിരി സ്റ്റോറീസ് ഉണ്ടാകും.
അതെ അതെ. ഇത് ആക്ച്വലി നമുക്ക് എവിടെ പോയാലും ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നല്ലതാട്ടോ. 250 രൂപയുള്ളൂ. അപ്പൊ അതേ വട്ടക്കളത്ത് നമ്മുടെ വട്ടക്കളം അമ്പർലയില്
അതെ അതെ. വട്ടക്കളം അംബ്രല്ലാസ് നേരത്തെ അതേ ബ്രാൻഡിൽ ഇപ്പം വട്ടക്കളം അംബ്രല്ലാസ് പേരിലുള്ള കുടയുണ്ടോ? അതേ ബ്രാൻഡ് അടിച്ച കുടയുണ്ടോ?
വരുന്നുണ്ട്.
പുറം കാണിക്കാവോ? നമ്മൾ ഈ കടയുടെ പേര് മാത്രമല്ല വട്ടക്കളം അംബ്രല്ലാസ് എന്ന് പറയുന്നത്, അതേ പേരിലെ കുട ഉൽപ്പന്നങ്ങൾ തന്നെയുണ്ട്. ഇപ്പൊ നോക്കിയാൽ അറിയാം, വട്ടക്കളം അംബ്രല്ലാസ് തൊടുപുഴ ലോകോത്തര കുട കമ്പനികൾക്കൊപ്പം കിടപിടിക്കുന്ന അതേ ബ്രാൻഡിൽ തന്നെ നമുക്കിവിടെ സ്വന്തമാക്കാം. വട്ടക്കളം അംബ്രല്ലാസ് തൊടുപുഴ. ആ ബ്രാൻഡ് കടയുടെ പേര് മാത്രമല്ല, ബ്രാൻഡ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ഇതിനൊക്കെ വില മറ്റു കമ്പനികളും വില കുറവായിരിക്കും. എങ്ങനെ ഉണ്ടാവും?
മറ്റു കമ്പനിയെക്കാളും ഒരു 10% വരെ വില കുറച്ച് കൊടുക്കും.
ആ വലിയ കമ്പനികളും 10% വരെ വിലക്കുറവില്. ഇതിന്റെ ഏതൊക്കെ മോഡൽ ഉണ്ടാവും അന്നേരം?
പിന്നെ ബ്ലാക്ക് കളറ്
ആ കളർ ചേഞ്ച് ഉണ്ടാവും.
അപ്പൊ നമുക്ക്
ലാസ്റ്റ് പണ്ടോട്ട് വില്ലിപ്പിച്ചിനൊക്കെ വന്ന് കുറെ മേടിച്ച കാര്യങ്ങൾ ഓർക്കണുണ്ട് ഇവിടെ വന്നിട്ട്.
ആണോ?
വട്ടക്കളം എന്നുള്ള പേര് അങ്ങനെ പരിചയമാണ്. കാരണം പേരൻസ് ഒക്കെ മേടിച്ചുകൊണ്ടിരുന്ന അതേ കുടയാണ്. അന്ന് ഈ പറഞ്ഞത് മറ്റു ബ്രാൻഡൊക്കെ ഇപ്പൊ പോപ്പിയോ ജോൺസോ അവരൊക്കെ അടുത്തിടയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വളരെ സന്തോഷം, അഭിമാനമുണ്ട്. ഇത്രയും നല്ലൊരു നാടിനെ കുട ചൂടിച്ച ഒരു തണൽ സംസ്കാരം തൊടുപുഴയിൽ.
തൊടുപുഴയില്. അപ്പോ തൊടുപുഴയുടെ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള വട്ടക്കളം അമ്പർലയിലാണ് നമ്മളിപ്പോ ഉള്ളത്. തൊടുപുഴയില് പ്രിയ അലക്സാണ്ടർ സാറുണ്ട് നമ്മളോടൊപ്പം. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കിടിലൻ വാർത്തകളുമായിട്ട്, തൊടുപുഴയിലെ കിടിലൻ വാർത്തകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാർത്തകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ നാട്ടിലെ കിടിലൻ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്.